പാർട്ടിക്ക് ഇനി അയാളുടെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വമില്ല. അതുകൊണ്ട് തന്നെ മാത്രമല്ല, ഈ പോലീസ് ഇയാളെ പിടിക്കാതെ തന്നെ ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊണ്ടുപോകുന്നതിൻ്റെ മുഖ്യ കാരണം ഇത് ലൈവായി നിർത്താൻ വേണ്ടിയിട്ടാണ്. ഒന്നുകിൽ കേരള പോലീസിന് ചുണയില്ല, ഇങ്ങനെ ഇത്രയും പ്രവൃത്തി കാണിക്കുന്ന ഒരാൾ ഒളിവിൽ കഴിഞ്ഞിട്ട് കണ്ടുപിടിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനീ Kerala police മീശ വെച്ച് നടക്കുന്നതിന്?
പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിക്കാൻ വേണ്ടിയിട്ടല്ലേ ആളുകൾ മീശ വെച്ചുകൊണ്ട് നടക്കുന്നത്, Kerala police ആൾക്കാരെല്ലാവരും. ഇപ്പൊ പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ എല്ലാവരും കൂടെ അങ്ങോട്ട് ജയ് ക്ലീൻ ഷേവ് എന്നെങ്ങാനും പറഞ്ഞുകൊണ്ട് എല്ലാം അങ്ങ് വടിച്ചു കളയട്ടെ. എന്തിനാണോ എന്തോ. ഒരുപക്ഷെ കേരള പോലീസിന്റെ ചുണ അറിയാവുന്നത് കൊണ്ടായിരിക്കാം രാഹുൽ മാങ്കൂട്ടം പോലീസിന് പിടികൊടുക്കാത്തത്. ഈ ഒളിച്ചിങ്ങനെ നടക്കാനുള്ള അയാളുടെ സ്കില്ല് നിങ്ങൾ കാണാതെ പോകരുത്. നിങ്ങൾ കേരള പോലീസിനെ മാത്രം കുറ്റം പറയരുത്, അയാളുടെ കഴിവും കൂടെ നിങ്ങൾ കണക്കാക്കണം. കേരള പോലീസിന്റെ കഴിവുകേട് മാത്രം കാണുന്ന സമയത്ത് ഒന്നിലും പെടാതെ എവിടെയും പിടികൊടുക്കാതെ ഇങ്ങനെ ഒളിച്ചും പാത്തും നടക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ നല്ലൊരു ക്രിമിനൽ മെന്റാലിറ്റിയോ അല്ലെങ്കിൽ ആ ഒരു ക്രിമിനൽ പശ്ചാത്തലമോ നിങ്ങൾ കാണുന്നില്ല. അത് പുള്ളിക്കാരൻ അപ്രിഷിയേഷൻ അർഹിക്കുന്ന ഒരു വലിയ കഴിവ് തന്നെയാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഇച്ചിരി കഴിവ് കൂടിയ ഒരു ക്രിമിനൽ അല്ലെങ്കിൽ ഒരു വില്ലനാണ്.
ഇദ്ദേഹത്തെ പുറത്താക്കണമെന്നൊരാവശ്യം കുറെ
അല്ല, അതിപ്പോൾ സാങ്കേതികമായിട്ടുള്ള തീരുമാനം മാത്രമേ എടുക്കാനുള്ളൂ. ഞങ്ങളെ സംബന്ധിച്ച് അയാൾ ആ വ്യക്തിയുടെ പ്രവർത്തനങ്ങൾക്ക് ഇനി ഒരു ഉത്തരവാദിത്വം പാർട്ടിക്കില്ല.
ഈ പാർട്ടിയിലേക്ക് ഇനി ഒരു തിരിച്ചുവരവ് ആൾക്കുണ്ടാവില്ലല്ലോ.
ഒരിക്കലും ഈ പ്രവൃത്തിയുള്ള ഒരാളെ കോൺഗ്രസ് പാർട്ടിക്ക് ആവശ്യമില്ല.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. നല്ലൊരു തീരുമാനമാണ് എന്നാണ് ഇപ്പം നിലവിലെ എൻ്റെ അഭിപ്രായം, കാര്യങ്ങളുടെ പോക്കുവരവൊക്കെ കണ്ടിട്ട്. കാരണം തെറ്റ് ചെയ്യാത്ത ഒരാൾ എന്തിനാണ് ഇങ്ങനെ ഓടി നടക്കുന്നത്? താനാണ് ശരി എന്ന് തെളിയിക്കാൻ പാകത്തിന് അയാളുടെ കയ്യിൽ തെളിവുകളുണ്ട് എന്നുണ്ടെങ്കിൽ അതുമായിട്ട് നിയമത്തിന് വിധേയനായിട്ട് മാതൃക കാണിക്കേണ്ടതല്ലേ ഒരു എം എൽ എന്റെ യഥാർത്ഥ കടമ. അതുപോലും ചെയ്യാതെ ഇങ്ങനെ ഒളിഞ്ഞും മറിഞ്ഞും ആർഭാട ജീവിതം, ഒളിവിലാണെങ്കിൽ പോലും ആർഭാട ജീവിതമാണ് നയിക്കുന്നത് ബാംഗ്ലൂരിലാണെന്നൊക്കെ ചില ചില ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയക്കകത്തോടെയും വാർത്താ ചാനലുകളിലൂടെയൊക്കെ ഓടി നടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യം എന്താണ്? ഒരു എം എൽ എ അല്ലേ, മാതൃകാ പുരുഷനല്ലേ? അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിയമത്തിന് വിധേയനായിട്ട് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ നിയമത്തിനോട് വിധേയത്വം പാലിക്കേണ്ടത് എന്ന് ആളുകൾക്ക് മാതൃക കാണിക്കല്ലേ വേണ്ടത്. തനിക്കെതിരെ ഒരു ആരോപണം ഉണ്ടാകുന്ന സമയത്ത് തെറ്റുകാരനല്ല എന്നുണ്ടെങ്കിൽ തെളിയിക്കാനുള്ള എല്ലാ അവസരങ്ങളും നിങ്ങളുടെ ഭാഗത്തില്ലേ? അതല്ലാണ്ട് ഇങ്ങനെ ഓടി നടക്കേണ്ട കാര്യമില്ല. അപ്പം പേടിയുണ്ട്, എന്തൊക്കെയോ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ഒളിഞ്ഞും മറിഞ്ഞും ഓടി നടക്കുന്നത്, പിടി കൊടുക്കാത്തത് എന്നുള്ള കാര്യം വ്യക്തമാണ്. ആ ഒരു വ്യക്തത പാർട്ടിക്കുള്ളത് കൊണ്ടായിരിക്കണം പാർട്ടി അയാളെ പിടിച്ച് പുറത്താക്കിയത്. എന്തുകൊണ്ടും നല്ല തീരുമാനം തന്നെയാണ്. പാർട്ടിക്കൊപ്പം നിൽക്കുന്നു. ഞാൻ ഒപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ പാർട്ടിക്കാരെന്നില്ല, B J P, Congress, L D F, ഞാൻ ഒരു പാർട്ടീൻ്റെയും ഭാഗമല്ല. എന്തിനാണ് പാർട്ടീന്റെ ഭാഗമൊക്കെ ആയിട്ട്? ഇപ്പം നമ്മുടെ നാട്ടിലെ ഏത് പാർട്ടി ഭരണത്തിൽ വന്നു കഴിഞ്ഞാലും അവർക്കൊരു ലക്ഷ്യമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ഭരണം പിടിച്ചടക്കുക, സമൂഹത്തിന്റെ സേവനം, ഡെവലപ്മെന്റ്, ഈ വക കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് കുറച്ച് പൈസ ഒപ്പിച്ചിട്ട് ഒരു കുറച്ച് അതിനകത്തും കുറച്ച് നമ്മുടെ പോക്കറ്റിലും എന്നുള്ള ഒരു സ്ട്രാറ്റജിയോട് കൂടി ഈ മാക്സിമം എങ്ങനെയൊക്കെ പൈസ സമ്പാദിക്കാവോ അങ്ങനെയൊക്കെ പൈസ സമ്പാദിക്കാം എന്നുള്ള മനോഭാവത്തോടു കൂടിയാണ് അധിക രാഷ്ട്രീയ പ്രവർത്തകരും പ്രവർത്തിക്കുന്നതും സമൂഹത്തിന് വേണ്ടി നന്മ എന്ന പേരിൽ പലതും ചെയ്യുന്നതും. നമുക്കറിയുന്ന പോലെ തന്നെ. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കാൻ ഒരു കോടി പത്ത് ലക്ഷം രൂപേന്റെ വിലപിടിപ്പുള്ള കാർ, അതിന്റെ ആവശ്യം എന്താണ്? ആ ഒരു ഒരു കോടി പത്ത് ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ എന്തെല്ലാം പാവപ്പെട്ട ഏതെല്ലാം പാവപ്പെട്ട വീട്ടുകാരുടെ കടങ്ങൾ തീർക്കായിരുന്നു. എത്ര വീടില്ലാത്ത ആളുകൾക്ക് ഒരു താങ്ങാവായിരുന്നു. ഒരുപാട് കടങ്ങൾ കൊണ്ട് പൊറുതി മുട്ടുന്ന ആൾക്കാരുടെ കടങ്ങൾ എഴുതിത്തള്ളായിരുന്നു. ഭക്ഷണത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഫുഡ് കൊടുക്കാമായിരുന്നു. പോരാത്തതിന് വിദ്യാഭ്യാസത്തിന് പൈസ ഇല്ലാത്ത ആളുകളെ പഠിപ്പിക്കാമായിരുന്നു. ഹോസ്പിറ്റൽസിലോട്ട് എന്തൊക്കെ ചെയ്തു കൊടുക്കാമായിരുന്നു. സ്കൂളുകളിലോട്ട് എന്തൊക്കെ ചെയ്തു കൊടുക്കായിരുന്നു. നമ്മുടെ ഈ റോഡിലും ഈ സൊസൈറ്റിയിലും കാണുന്ന പല പോരായ്മകളും നികത്താമായിരുന്നു. ഇതൊന്നും ചെയ്യാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാൻ വേണ്ടി ഒരു കോടി പത്ത് ലക്ഷം രൂപേൻ്റെ ഒരു കാറ് മേടിച്ച ഇവരെ പോലെയുള്ള ആളുകളാണ് നമ്മുടെ നാട് ഭരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഭരിക്കപ്പെടുന്ന ജനങ്ങളൊഴികെ ബാക്കി എല്ലാ ആളുകൾക്കും ഡെവലപ്മെന്റ് ഉണ്ടാവും, വളർച്ചയുണ്ടാവും. അത് തന്നെയാണ് ഏത് പാർട്ടി വന്നു കഴിഞ്ഞാലും നടക്കാൻ പോകുന്നത്. ഞങ്ങൾ പാർട്ടി വന്നാൽ ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ടെങ്കിലും പേരിനും ചെയ്തു തരും. അതല്ലാന്നുണ്ടെങ്കിൽ ഭരണം നടക്കുന്ന സമയത്ത് അടുത്ത വട്ടവും നമ്മൾ തന്നെ ജയിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി കുറച്ച് കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. അല്ലാതെ പ്രത്യേകിച്ച് നമ്മുടെ നാടിന് വേണ്ടിയിട്ട് ഇവരൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾ വാർത്തകളിലൊക്കെ കാണുന്നത് തന്നെയല്ലേ, നിങ്ങൾക്ക് തന്നെ ഒന്ന് സ്വയം ചിന്തിച്ചു നോക്കിയാൽ മതി. ഓക്കെ, ഇനിയിപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം പാർട്ടിയായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ഞാനൊരു കാര്യം ആദ്യം തന്നെ പറയണം. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പേര് അയാളെ വെള്ള പൂശാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം പാർട്ടിക്കാരനായതുകൊണ്ട് തന്നെ അയാൾക്കെതിരെ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോഴേക്കും ആദ്യം ആൾക്കാർ പറഞ്ഞു പരത്തുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളൊരു പാർട്ടിക്കാരനാണ്, അയാളുടെ ശബ്ദം ആളുകൾക്ക് പേടിയാണ്, എം എൽ എക്കെതിരെ വേണ്ടാത്തത് പറയാണ്, പാർട്ടീനെ തകർക്കാനാണ്, അയാളെ പുറത്താക്കാനാണ്, നുണയാണ് എന്നാണ് ആളുകൾ പറഞ്ഞു പരത്തുന്നത്. അല്ലാണ്ട് അത് ശരിയാണോ തെറ്റാണോ എന്ന് അന്വേഷിക്കാനോ അതിനോടൊരു താല്പര്യം കാണിക്കാനോ ഭൂരിഭാഗം ആൾക്കാരും എന്താണ് മനസ്സ് വെക്കുന്നില്ല. അവർ വേഗം അങ്ങോട്ട് പറഞ്ഞേക്കാണ് എം എൽ എ ആയതുകൊണ്ട് കള്ളപ്പരാതിയാണ്, അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടാണ്, കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ്, വോട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, ഇതൊക്കെയാണ് ആളുകൾ പറയുന്നത്. എന്താണെങ്കിലും സമയമുണ്ട്, കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ, അന്വേഷണം ശരിയായ രീതിയിൽ മുമ്പോട്ട് പോട്ടെ. പെൺകുട്ടികൾക്കാണ് നീതി ലഭിക്കേണ്ടതെന്നുണ്ടെങ്കിൽ അവർക്ക് നീതി എന്തായാലും ലഭിക്കട്ടെ. ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കപ്പെടുകയാണെങ്കിൽ അതിനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് അയാളുടെ പെരുമാറ്റം കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്. തെറ്റുകാരനല്ല എന്നുണ്ടെങ്കിൽ പാർട്ടിയിലേക്ക് തിരിച്ചൊക്കെ എടുക്കാലോ, പാർട്ടിയല്ലേ, അതിന് എപ്പോൾ വേണമെങ്കിൽ പുറത്താക്കാം, എപ്പോൾ വേണമെങ്കിൽ തിരിച്ചെടുക്കാം എന്നുള്ളൊരു പരിപാടിയൊക്കെ നടക്കുമായിരിക്കാം, പറയാൻ പറ്റില്ല, ഇവരുടെ കാര്യമാണല്ലോ. ഈ ഇന്നലെ യാദൃശ്ചികമായിട്ട് ഒരു വീഡിയോ കാണാനിടയായി. ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി lasitha nair ഇന്റെ ഒരു വീഡിയോ. പുള്ളിക്കാരി വളരെ സൂക്ഷ്മമായിട്ട് തീവ്രത അളക്കുന്ന ഒരു സംഭവം ഇന്നലെ കാണാനിടയായി. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത് തീവ്രത കൂടിയ പീഡനവും മുകേഷിൻ്റെത് തീവ്രത കുറഞ്ഞ പീഡനവും ആണ് എന്നാണ് പുള്ളിക്കാരി അവകാശപ്പെടുന്നത്. എന്താണെങ്കിലും മുകേഷിന് തീവ്രത കുറവാണ് എന്ന് പറയേണ്ട കാര്യമില്ലായിരുന്നു. നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോവാം.
അതിതീവ്രമായിട്ടുള്ള ഒരു പീഡനമാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത്. അപ്പോൾ മറ്റേത് തീവ്രത കുറഞ്ഞതായിരിക്കാം എന്ന് ഞാൻ അനുമാനിക്കുന്നു.
അതെയോ? അതെങ്ങനെ അക്കയ്ക്ക് മനസ്സിലായി? അളക്കാൻ വല്ല മെഷീനും, നമ്മളെ റെക്ടർ സ്കെയിൽ പോലെ, ഈ ഭൂചലനം അളക്കുന്ന റെക്ടർ സ്കെയിൽ പോലെ വല്ല മെഷീനും കൈവശമുണ്ടായിരുന്നു? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത് തീവ്രത കൂടിയ പീഡനമാണ്, മുകേഷിൻ്റെത് തീവ്രത കുറഞ്ഞ പീഡനമാണ് എന്ന് അളക്കാൻ പാകത്തിന്. എന്നാലും മുകേഷിന്റെ പീഡനം തീവ്രത കുറഞ്ഞതാണ് എന്ന് പറയേണ്ടില്ലായിരുന്നു. അത് അയാൾക്ക് വളരെയധികം ഒരു നാണക്കേടായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഈ പീഡനത്തിന്റെ തീവ്രത അളക്കുന്ന ഈ വക സ്ത്രീകളെ കുറിച്ചൊക്കെ ആലോചിക്കുന്ന സമയത്ത് വല്ലാണ്ട് ലജ്ജയാണ് തോന്നുന്നത്. ഇവർക്കൊക്കെ എന്തിന്റെ കേടാണ്?
ഒരു സ്ത്രീ അനുഭവിച്ച മാനസികാവസ്ഥ മനസ്സിലാക്കാണ്ടാണ് അവരുടെ പീഡനത്തിന്റെ തീവ്രത അളക്കാൻ വേണ്ടി നടക്കുന്നത്. ആ കമന്റ് ബോക്സ് ഒന്ന് വായിക്കണം ഈ ഒരു വീഡിയോന്റെ താഴെ. ഭൂരിഭാഗം ആളുകളും ചോദിക്കുന്നു മുകേഷിനെ അങ്ങനെ പറയണ്ടായിരുന്നു, പുള്ളിക്കാരന് പോകുന്നത് കാറ്റാണോന്നാണ്. ഇതിപ്പം രാഹുൽ മാങ്കൂട്ടത്തിനാണ് കേസ് എന്നുണ്ടെങ്കിൽ എയറിലായത് മുകേഷാണ്.
മുകേഷിന്റെ തീവ്രത കുറഞ്ഞ പീഡനം അങ്ങനെ പറയാമോ?
അത് പീഡനമൊന്നും ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ലല്ലോ.
അതെന്താണാവോ അത് പീഡനമാണെന്ന് അംഗീകരിക്കാത്തത്? പിന്നെ പുള്ളിക്കാരൻ മസാജ് സെന്റർ വല്ലതുമാണോ നടത്തിയിരുന്നത്? അല്ല, അറിയാത്തോണ്ട് ചോദിച്ചാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനം തീവ്രത കൂടിയ പീഡനമാണെന്നും മുകേഷ് നടത്തിയത് തീവ്രത കുറവാണെന്നും പുള്ളിക്കാരി തന്നെയാണ് പറയുന്നത്. തീവ്രത കുറഞ്ഞു പോയതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അത് പീഡനമായിട്ട് പുള്ളിക്കാരി അംഗീകരിക്കാത്തത്. അങ്ങനെയും കണക്കാക്കാലോ. അപ്പൊ കമന്റ് ബോക്സിലെ ആളുകൾ പറഞ്ഞ പോലെ ചിലപ്പോൾ കാറ്റായിരിക്കാം പോയത്. കാറ്റ് പോയതിനിപ്പം പീഡനമാണ് എന്നൊക്കെ പറയുന്നത് വളരെ ശുദ്ധ തെമ്മാടിത്തരം തെണ്ടിത്തരമൊക്കെയാണ്.
അതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിരുന്നുവെങ്കിൽ തുടർ നടപടികൾ ഉണ്ടായേനെ. അത് ഞങ്ങൾ നിയമത്തിന് വിടുകയാണ്. നിയമം അനുശാസിക്കുന്ന ഏതും ഏത് കുറ്റവാളിക്കും ഏത് പീഡകനും ബാധകമായ വിധത്തിലുള്ള ശിക്ഷ ഉണ്ടാവണം. പാർട്ടി ഇത്തരം ഒരു കേസുകളിലും ഇടപെടാറില്ല. അത് നിയമം എന്താണോ അനുശാസിക്കുന്നത് അതനുസരിച്ച് പോകും. നിയമ ശിക്ഷ വിധിച്ചാൽ ഞങ്ങൾ അംഗീകരിക്കുക ചെയ്യുന്നത്.
വളരെ വൈകി വന്ന ഭൂതം. അപ്പം അത് പാർട്ടീന്റെ വിഷയമല്ല, പാർട്ടീനെ വിഭാഗത്തിൽപ്പെടുന്ന കാര്യമല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻസ് ആരെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നല്ലോ അല്ലേ? ഇനി തീവ്രത അളക്കുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
ഇത് അതിതീവ്രമായ അതിതീവ്രമായിട്ടുള്ള ഒരു പീഡനമാണല്ലോ.
ആ മുപ്പത് സെൻറ്റിമീറ്ററിൽ പതിമൂന്ന് ഇഞ്ച് തീവ്രത കൂടുതലാണ്.
അപ്പോൾ മറ്റേത് തീവ്രത കുറഞ്ഞതായിരിക്കാം എന്ന് ഞാൻ അനുമാനിക്കുന്നു.
ഒന്നേകാൽ ഇഞ്ച് നാല് മില്ലിമീറ്റർ തീവ്രത കുറവാണ്.
അല്ല, എത്ര ഇഞ്ചിന്ന് പറഞ്ഞേ?
ഒന്നേകാൽ ഇഞ്ച്.
തോമസ് കുട്ടി വിട്ടോട്ടാ.
തീവ്രത കുറഞ്ഞ പീഡനം, തീവ്രത കൂടിയ പീഡനം എന്നിവ ഇവിടെ അളന്ന് കൊടുക്കപ്പെടും എന്നുള്ളൊരു മെസ്സേജാണ് ഈ ഒരു ചേച്ചി മഹിളാ അസോസിയേഷൻ സെക്രട്ടറി lasitha nair കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും തീവ്രത അളക്കണമെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരനെ സമീപിക്കുക. തീവ്രത കൂടിയതാണോ തീവ്രത കുറഞ്ഞതാണോ എന്നുള്ളതൊക്കെ പുള്ളിക്കാരി അളന്ന് കറക്റ്റായിട്ട് പറഞ്ഞു തരും. ഓക്കെ, ഇതിനൊക്കെ പുറമെ നമ്മുടെ akhil marar രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ചെറിയൊരു അഭിപ്രായം പറഞ്ഞു പോകുന്നുണ്ട്. അതിൽ അയാൾ ചെയ്തിരിക്കുന്ന ആ ഒരു ക്രൈം, അതിന്റെ തോത് മാത്രം akhil marar വ്യക്തമാക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഒരു എം എൽ എ ആണ്. എം എൽ എ ആയതുകൊണ്ട് സ്ത്രീകളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല എന്ന് വിലക്കൊന്നുമില്ല. അയാൾക്കിപ്പം വിവാഹം കഴിച്ചിട്ടില്ല. ഏതെങ്കിലും സ്ത്രീകളുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ പൈസ കൊടുത്തിട്ടോ അല്ലെങ്കിൽ അതിന് വില്ലിംഗ് ആയിട്ട് പരാതി പറയാത്ത സ്ത്രീകളുണ്ടെങ്കിൽ അയാൾക്കത് ചെയ്യാം. പക്ഷെ അതല്ലാതെ താൻ വിവാഹിതനല്ല എന്നൊരു കാരണം കൊണ്ട് തന്നെ വിവാഹിതരായ സ്ത്രീകളെയും അല്ലാത്ത സ്ത്രീകളെയും നിന്നെ ഞാൻ കല്യാണം കഴിക്കും, നിന്നെ ഞാൻ ഭാര്യയാക്കും എന്ന് വാഗ്ദാനം കൊടുത്തിട്ട് അവരെ പറ്റിച്ച് കിടപ്പുമുറിയിലേക്ക് ക്ഷണിച്ച് അവരെ എന്താണ് പീഡനത്തിനിരയാക്കി അല്ലെങ്കിൽ അവരുമായിട്ട് സെക്സ് ചെയ്തതിനു ശേഷം പാർട്ടി ജീവിതത്തിന് അത് ബാധിക്കും, അപ്പൊ എനിക്ക് ഇനി ബന്ധം തുടരാൻ താല്പര്യമില്ല, നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു പരിപാടി നടക്കില്ല എന്ന് പറഞ്ഞാൽ അവരെ വഞ്ചിക്കുന്നതിനെ ആണ് അവിടെ രാഹുൽ ചെയ്യുന്നതിൽ ഏറ്റവും വലിയ ക്രൈം. കാരണം അയാൾ അയാളുടെ സ്ഥാനവും മാനവും അയാളുടെ ആ ഒരു സിംഗിൾ ലൈഫ്, അതായത് മാരീഡ് അല്ല എന്നുള്ള കാരണം എല്ലാം കൊണ്ടും ദുരുപയോഗം ചെയ്ത് പല സ്ത്രീകളുടെ ലൈഫാണ് അവിടെ നശിപ്പിക്കുന്നത്. അതൊരു ക്രൈം തന്നെയാണ്. അല്ലാണ്ട് ശാരീരിക സുഖത്തിന് വേണ്ടിയിട്ട് ഒരു എം എൽ എ ആയതുകൊണ്ട് അയാൾ സെക്സ് ചെയ്യാൻ പാടില്ല എന്ന് എവിടെ നിയമമൊന്നുമില്ല. അയാൾക്ക് വേണമെങ്കിൽ പൈസ കൊടുക്കുകയോ അല്ലാതെയോ നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകളുമായിട്ട് ബന്ധം സ്ഥാപിക്കുക, അതിലൊന്നും മിസ്റ്റേക്ക് ഇല്ല. പക്ഷേ ദുരുപയോഗം ചെയ്യാൻ പാടില്ല. അയാളുടെ സ്ഥാനവും പദവികളും അവരുടെ ആ ഒരു കഴിവ് കേടും സ്ത്രീകളുടെ കഴിവ് കേടുകളും ദുരുപയോഗം ചെയ്തുകൊണ്ട് അവരിങ്ങനെ പറഞ്ഞു പറ്റിച്ച് കെണികളിൽ വീഴ്ത്താൻ പാടില്ല.
ഈ പറഞ്ഞ സമൂഹ സംസ്കാരത്തിന് വേണ്ടി വാദിച്ച് പ്രശ്നം വെച്ച് രാജ്ഭവൻ തന്നെ പരസ്യമായി അപമാനിക്കാൻ നടന്നത്. സി ഇത് ആ അത്തരത്തിലൊരു പ്രശ്നമല്ല ഇവിടെ സംഭവിച്ചത്. അല്ലെങ്കിൽ ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ടതിൻ്റെ പേരിലല്ല rahul mankoottathil പുറത്തു പോയത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ത്രീകളുമായിട്ടുള്ള അവിഹിത ഇടപാടുകളെ തുടർന്നല്ല പോയത്. നിരവധി പെൺകുട്ടികളോട് വിവാഹ വാഗ്ദാനം നൽകി അടുക്കാൻ ശ്രമിച്ചതും അവരെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് അവരെ ബുദ്ധിപരമായി ചതിച്ച് അവരുടെ ശരീരത്തെ ഉപയോഗിച്ചതിന് ശേഷം, അവരെ ഗർഭിണിയാക്കി കഴിഞ്ഞതിന് ശേഷം, ഗർഭിണിയാക്കാൻ നിർബന്ധിച്ചതിന് ശേഷം ഗർഭഛിദ്രം നടത്തി എന്നതാണ് കുറ്റം. ഈ ഈ ഒരു സംഭവത്തെ പല ആൾക്കാരും വന്നിരുന്ന് സംസാരിക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് മനസ്സിലാവാത്തത്, നിങ്ങൾ എന്താണ് ന്യായീകരിക്കുന്നത്, എന്താ എന്തിനെയാണ് ന്യായീകരിക്കേണ്ടത്?
അത് സത്യമാണ്. ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ അന്ധമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഇത്രയും സ്ത്രീകൾ രംഗത്ത് വന്നിട്ട്, ഇത്രയും സ്ത്രീകൾ ഒരാൾക്കെതിരെ രംഗത്ത് വന്നിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന സമയത്ത് അത് തെറ്റാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി അയാളുടെ അടുത്ത് ഒരു പ്രൂഫ് പോലും ഇല്ല എന്ന് പറയുന്ന സമയത്ത് ഒന്ന് ആലോചിച്ച് നോക്കുക, ഫോൾട്ട് ആരുടെ ഭാഗത്താണെന്ന്. ഇയാളിപ്പോ ഈ ഒളിവിൽ പോയത് വെച്ചിട്ടും ഇത്രയും കാലമായിട്ട് പിടി കൊടുക്കാഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല അയാളുടെ ഭാഗത്ത് എന്തൊക്കെയോ മിസ്റ്റേക്ക് ഉണ്ടെന്ന്. ഇയാളെ ഈ അന്ധമായി സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരുടെ ഫാമിലി ഒരു പെൺകുട്ടി ഞാനും ഒരു വിക്ടിമാണ്, എന്നെ ഇങ്ങനെ പറഞ്ഞു പറ്റിച്ചിരുന്നു, ഞാനും അയാളുടെ വലയിൽ പെട്ടിരുന്നു എന്ന് പറയുന്നത് വരെ ഇവരൊക്കെ അയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. കാരണം പാർട്ടീനെ തകർക്കാനാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് അന്ധമായിട്ട് ചിന്തിച്ചിട്ട് പാർട്ടിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഈ അന്ധം ആളുകളൊക്കെയാണ് ഇങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കുന്നത്. അതല്ലാണ്ട് മിനിമം ഒന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക, ഇയാൾ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ എങ്ങനെ കാട്ടിക്കൂട്ടേണ്ട കാര്യമില്ലല്ലോ എന്ന് ആലോചിച്ച് നോക്കിയാൽ തന്നെ മതി. കോൺഗ്രസ്സിലൊരു യുവതി തന്നെ ഇപ്പൊ അടുത്ത് വന്നിട്ട് ഷാഫിക്കെതിരെ മാങ്കൂട്ടത്തിനെതിരെ സംസാരിക്കുന്നു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, അതിനകത്ത് തന്നെ ഇവന്റെ ഈ ഒരു പരിപാടി കണ്ടിട്ട് തന്നെ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഇപ്പൊ ഈ ഒളിവ് പോലും മറിഞ്ഞിരിക്കലും എന്താണ് ഇതെല്ലാം കൂടെ കണ്ടിട്ട് നന്നായിട്ടൊന്ന് തപ്പി ഇറങ്ങുകയാണെങ്കിൽ ഒരു പഞ്ചായത്ത് തന്നെ ഉണ്ടാവുന്നതാണ് ഇയാളുടെ ഇങ്ങനത്തെ പ്രവൃത്തി കണ്ടിട്ട് തോന്നുന്നത് തന്നെ.
അയാൾ ഏതെങ്കിലും സ്ത്രീകളുമായി സെക്സ് ചെയ്തതിനെ കുറിച്ചിട്ടാണോ ഇവിടെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അയാൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെ അടുത്ത് അയാൾ സെക്സ് ചെയ്തോട്ടെ, നമുക്കെന്താണ് തടസ്സം? അല്ലെങ്കിൽ ഈ രാജ്യത്ത് ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ പരസ്പര സമ്മതത്തോടെ സെക്സ് ചെയ്യുന്നതിന് ആർക്കാണ് തടസ്സം പറയാൻ പറ്റുക? പക്ഷെ സംഭവിച്ചത് അതല്ല. തൻ്റെ പദവി, തൻ്റെ സ്ഥാനം ഇത് ദുരുപയോഗം ചെയ്തുകൊണ്ട് ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ ബുദ്ധിപരമായിട്ട് താൻ വിവാഹിതനല്ല എന്ന ഒരു സൂചന അവരുടെ മനസ്സിൽ ഇരിക്കുന്ന സമയത്ത് വിവാഹിതനല്ലാത്ത തന്നേക്ക് നിന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഈ അല്ലാതെ നമ്മളിപ്പോൾ പഴയ കാര്യം പറയുന്ന കണക്ക് കല്യാണം കഴിച്ചതിന് ശേഷം മാത്രം സ്ത്രീ തൻ്റെ ശരീരം പുരുഷന് സമർപ്പിക്കുന്ന ആ കാലമൊക്കെ എന്നേ പോയി. ഇവിടെ ഇഷ്ടപ്പെടുന്ന രണ്ടുപേർ തമ്മിൽ ബന്ധപ്പെടുന്ന കാലത്തിലൂടെ നമ്മൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അതിലെന്താണ് കുഴപ്പമുണ്ടെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ താല്പര്യം പറയുകയും ആ താല്പര്യത്തിന്റെ പേരിൽ അവരുമായിട്ട് ബന്ധപ്പെടുകയും അങ്ങനെ ഒരു പെൺകുട്ടിയോട് അമ്മയാകാൻ പറയുകയും അമ്മയാകാൻ പറഞ്ഞതിന് ശേഷം ചതിക്കുകയും ചെയ്യുന്നത് കേവലം വിവാഹം കഴിഞ്ഞ ഒരു സ്ത്രീയുടെ കാര്യത്തിൽ മാത്രം സംഭവിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ചർച്ച നടക്കുകയാണ്. നോക്കൂ, വിവാഹം കഴിഞ്ഞ പെൺകുട്ടി പോലും പറ്റിപ്പോയ പ്രശ്നം എന്തെന്ന് വെച്ചാൽ, വിവാഹം കഴിഞ്ഞ പെൺകുട്ടിയുടെ ഭർത്താവിൽ നിന്നുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ ആ പെൺകുട്ടി സ്ഥലം എം എൽ എ എന്ന നിലയിൽ രാഹുലിനെ അറിയിച്ചപ്പോൾ ആ ഒരു സാഹചര്യത്തെ പോലും മുതലെടുക്കാൻ ശ്രമിച്ച് ആ പെൺകുട്ടിയുടെയും മനസ്സിളക്കി അവളെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യത്തക്ക രീതിയിൽ അവളെ കൂടെ നിർത്തി, ഞാൻ നിന്നെ കെട്ടിക്കോളാം, ഞാൻ നിന്നെ വിവാഹം കഴിച്ചോളാം, ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെയും ചതിച്ച് ആ പെൺകുട്ടിയെ ഗർഭിണിയാക്കി അവളുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു ജീവനെ കൊന്ന് അവളെ മാനസികമായും അല്ലാതെയും തകർത്ത് തളർത്തി അത് എൻജോയ് ചെയ്ത് ഇപ്പുറത്ത് വിലസി നടക്കുന്ന രാഹുലിനെതിരെ ഈ സമൂഹത്തിൽ എല്ലാവരും അനുകൂലിക്കണമെന്നാണോ പറയുന്നത്? അല്ലെങ്കിൽ ഇതിനെയൊക്കെ അനുകൂലിക്കാൻ തോന്നുന്ന മാനസികാവസ്ഥ എത്ര ക്രൂരമാണ്.
ഒരു എം എൽ എ ആയിരിക്കെ അയാളോട് സങ്കടം പറയാനും ദുഃഖം പറയാനും പോകുന്ന സാഹചര്യങ്ങൾ വെളിപ്പെടുത്താൻ പോകുന്ന സ്ത്രീകളുടെ അവസ്ഥകളെ ദുരുപയോഗം ചെയ്തിട്ട് ഞാൻ സിംഗിളാണ്, ഞാൻ നിനക്കൊരു ജീവിതം തരാം, അയാളോട് പോവാൻ പറയും, ഞാൻ നിന്നെ പൊന്നു പോലെ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഓരോ പെണ്ണുങ്ങളുടെ അടുത്തും അങ്ങനെ സമീപിച്ച് കാര്യം കണ്ടതിന് ശേഷം അവരെ കൈയൊഴിയുന്ന ഈ ഒരു പരിപാടിയാണ് അയാൾ ചെയ്യുന്ന ഏറ്റവും വലിയ കുറ്റകൃത്യം. അല്ലാണ്ട് ഏതെങ്കിലും ഒരു പെണ്ണുമായിട്ട് സെക്സ് ചെയ്തതല്ല ഇവിടെ കാണുന്ന തെറ്റ്. അതാദ്യം മനസ്സിലാക്കുക. ദുരുപയോഗം ചെയ്യുക, സ്വന്തം പദവിയും മറ്റു സ്ത്രീകളുടെ ജീവിതം ദുരുപയോഗം ചെയ്യുക. ഇവരാണ് പെണ്ണുങ്ങൾ ചെന്ന് കയറി കൊടുത്തിട്ടല്ലേ ഏതോ പുരുഷ അസോസിയേഷൻകാർ പറയുന്നത് കേട്ടോ. എന്താ അയാൾ വിളിച്ചത് തെറ്റില്ല, സ്ത്രീകൾ വിളിച്ചതിന് ശേഷം ചെന്നതാണ് ഇവർ കാണുന്ന തെറ്റ്. അല്ലാണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളോട് പറയാൻ നിങ്ങൾക്ക് നാക്കിനെല്ലില്ല. നിങ്ങൾ അനാവശ്യമായിട്ട് സ്ത്രീകൾ എങ്ങനെ വിളിക്കരുത്, സ്ത്രീകളെ നിങ്ങൾ ഇങ്ങനെ കാണണം, നിങ്ങൾ അങ്ങനെ കാണണം, അല്ലാണ്ട് ഏതേ പെണ്ണുങ്ങളെ കാണുമ്പോഴേയും കിടപ്പറയിൽ ക്ഷണിക്കരുത്, വിവാഹ വാഗ്ദാനം നൽകി പറ്റിക്കരുത് എന്ന് നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. എന്നിട്ട് നിങ്ങൾ നാട്ടിലെ പെണ്ണുങ്ങളെ കുറ്റം പറയാൻ വേണ്ടി നടക്കുകയാണ്. കൊള്ളാം, അടിപൊളി. രാഹുൽ മാങ്കൂട്ടം ചെയ്ത തെറ്റിലെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്ന് അറിയാണ്ടാണ് പല ആൾക്കാരും അയാളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു പെണ്ണുമായിട്ട് ഇയാൾ സെക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആർക്കും ഒരു കുഴപ്പമില്ല, പൈസ കൊടുത്തോ പൈസ കൊടുക്കാതെ നേരത്തെ പറഞ്ഞ പോലെ ചെയ്തോട്ടെ. പക്ഷെ അതല്ലാതെ ഒന്ന് ആലോചിച്ച് നോക്കുക ഇയാൾ ചെയ്ത തെറ്റുകൾ. ഞാൻ എൻ്റെ മുമ്പത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശരിയായ രീതിയിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇയാൾ ഈ ഒരു പാർട്ടി ജീവിതത്തിലേക്ക് വന്ന കാലം തൊട്ട് ഈ ഒരു എം എൽ എ ആയിട്ട് ഇപ്പോൾ ഒളിവിൽ പോകുന്ന ആ ഒരു കാലഘട്ടം വരെ എന്തോരം സ്ത്രീകളെ ഇയാൾ ശാരീരികമായിട്ട് മാനസികമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വെളിപ്പെട്ട് വരും. നിങ്ങളിങ്ങനെ ഒളിച്ചു നടക്കാണ്ട് തെറ്റ് നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വെളിയിൽ വരും. അല്ലാണ്ട് എവിടെയെങ്കിലും പോയിരുന്ന് പുറമെ എന്തൊക്കെ നടക്കുന്നുണ്ട് എന്ന് വീക്ഷിച്ചിരിക്കാണ്ട് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ മുമ്പോട്ട് വരാം. നിയമം നിങ്ങൾക്ക് വേണ്ട എല്ലാ സംരക്ഷണവും നൽകും. ഇപ്പൊ തെറ്റാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്, പിടിക്കപ്പെട്ട ഒരുപാട് കാലം ഉള്ളിൽ കിടക്കേണ്ടി വരുന്നു നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടെങ്കിൽ എത്ര കാലം ഒളിവിൽ പോകാൻ പറ്റൂ അത്രയും കാലം നിങ്ങൾ ഒളിവിൽ പോകും. അതാണ് നല്ലത്.